നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ വിജയ് നായകനായി എത്തിയ ഗില്ലി എന്ന ചിത്രം തമിഴ്നാട്ടിൽ റീ റിലീസിന് എത്തിയിരിക്കുകയാണ്. ഒരു പുതിയ ചിത്രത്തിന് ലഭിക്കുന്നത് പോലെയുള്ള വരവേൽപ്പാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെയുള്ളത്. സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയ് ഫാൻ പേജുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ആരാധകർ ആർപ്പ് വിളിച്ചും കൈകൊട്ടിയും ചിത്രത്തെ വരവേൽക്കുന്നതായിട്ടാണ്. ഒപ്പം ഒരു സാധാരണ രീതിയിൽ പുതിയ വിജയ് സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, തിയേറ്ററിന്റെ ഒരു ആംബിയൻസ് ഒക്കെ വലിയ രീതിയിൽ മാറാറുണ്ട്. മറ്റു പല താരങ്ങളുടെയും സിനിമയേക്കാൾ കൂടുതൽ ഒരു ആവേശം വിജയ് ആരാധകർ ഈവൻ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലടക്കം അങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. അതുപോലൊരു ആവേശമാണ് ഗില്ലി എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോഴും പ്രേക്ഷകർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ധരണിയുടെ സംവിധാനത്തിലാണ് ഗില്ലി എന്ന ചിത്രം എത്തിയിരുന്നത്. 2004-ലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. 20 വർഷത്തിന് ശേഷം ചിത്രം റീ റിലീസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ സമയത്ത് തമിഴ് സിനിമ ഇൻഡസ്ട്രി വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. സമീപകാലത്തൊന്നും ഒരു വലിയ ഹിറ്റ് അടിക്കാൻ തമിഴ് സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ അയലാൻ, ക്യാപ്റ്റൻ മില്ലർ പോലെയുള്ള ചിത്രങ്ങൾ വന്നെങ്കിൽ പോലും അതൊന്നും പ്രതീക്ഷിച്ചത്ര വിജയം ഉണ്ടാക്കാതെയാണ് പോയിട്ടുള്ളത്. എന്തായാലും ഗില്ലി ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയതോടെ റീ റിലീസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൊമ്പനാര് എന്ന് ചോദിച്ചാൽ ഗില്ലി തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. സമീപകാലത്ത് രജനീകാന്തിന്റെയും കമൽഹാസന്റെയും ഒക്കെ സിനിമകൾ റീ റിലീസിന് എത്തിയിരുന്നു. അതുപോലെ തന്നെ വിക്രത്തിന്റെ രാവണനും കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ തൃഷയും പ്രകാശ് രാജും വിജയും ഒന്നിച്ച ഒരു സ്പോർട്സ് ത്രില്ലർ റൊമാൻറ്റിക് ചിത്രമായിരുന്നു ഗില്ലി. ഈ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ തരംഗം തീർക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിരവധി വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ, ക്ഷമിക്കണം, ഏറ്റവും കൂടുതൽ ആരാധകർ കൈകൊട്ടുന്നതിന്റെയും ആർപ്പ് വിളിക്കുന്നതിന്റെയും ഡാൻസിനൊപ്പം നൃത്ത ചുവടുകൾ വെക്കുന്നതിന്റെയും ഒക്കെ വീഡിയോകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഗില്ലി എന്ന ചിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയുടെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. അതുവരെ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയിരുന്ന വിജയ് അതിലും കൂടുതൽ കോടികളിലേക്ക് കടന്ന സിനിമകളിലൊന്നിതായിരുന്നു. വെറും 8 കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം വിജയുടെ ആദ്യ 50 കോടി ചിത്രം ആവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്രയും വലിയ വിജയം സമ്മാനിച്ച ചിത്രം വീണ്ടും എത്തുമ്പോൾ കൂടുതൽ തരംഗം, വൻ സാമ്പത്തിക മൂല്യം എന്നതിനപ്പുറത്തേക്ക് വിജയുടെ പ്രേക്ഷകരിലുള്ള പ്രതിച്ഛായ മാറ്റാനും അതുപോലെ തന്നെ വിജയ് തൃഷ കോംബോ പ്രേക്ഷകരിലേക്ക് ഏറെ ഇറങ്ങിച്ചെല്ലാനും ഒക്കെ കാരണമായ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. വജ്രാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും അടക്കം 1 കോടിയോളം രൂപയുടെ മുതലാണ് മോഷണം പോയിട്ടുള്ളത്. രാത്രി 1:30 കൂടിയായിരുന്നു സംഭവം. അടുക്കളയുടെ പിൻവശത്തെ ജനലിൽ കൂടിയാണ് കള്ളൻ കയറിയത് എന്ന പ്രാഥമിക നിഗമനമാണ് ലഭിച്ചിട്ടുള്ളത്. സ്വർണ്ണാഭരണങ്ങളും വജ്ര നെക്ലേസുകളും വാച്ചുകളും ഒക്കെ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. മുകളിലെ മുറിയുടെ രണ്ടാം നിലയിലെ മുറിയിൽ നിന്നാണ് ഇത് മോഷണം പോയിട്ടുള്ളത്. എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പനമ്പള്ളി നഗറിലെ വീട്ടിലാണ് മോഷണം നടന്നിട്ടുള്ളത്. CCTV പരിശോധനയടക്കം നടക്കുന്നുണ്ട്. ഒപ്പം വിരലടയാള വിദഗ്ധനും സംഭവ സ്ഥലത്ത് എത്തി പരിശോധന നടത്തിയിരുന്നു. മറ്റൊന്ന്, സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ പുതിയ ചിത്രത്തിൽ സൂര്യ നായകനായേക്കുമെന്ന വിവരങ്ങൾ മുൻപ് പുറത്തു വന്നിരുന്നു. ഈ ഒരു ചിത്രം സൂര്യയുടെ 44ാമത്തെ സിനിമയായിരിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സംവിധായകനോടൊപ്പം അസാമാന്യ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു നടൻ ഒന്നിക്കുന്നു എന്നത് വളരെയധികം ആരാധകർക്കും അതുപോലെ പ്രേക്ഷക സിനിമാ പ്രേമികൾക്കും ഒക്കെ വലിയ ആവേശം പകരുന്ന വാർത്തയാണ്. അങ്ങനെ ഒരു വാർത്ത എത്തിയപ്പോൾ തന്നെ ആരാധകരും വലിയ സന്തോഷം പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ജൂൺ മാസത്തിൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചേക്കും എന്നൊരു അപ്ഡേറ്റ് കൂടി കോളിവുഡിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂര്യയുടെ കരിയറിലെയും മികച്ച വർഷമാവട്ടെ ഇത് എന്ന് തന്നെയാണ് ആരാധകർ ആശംസിക്കുന്നത്. കങ്കുവ എന്ന ചിത്രമാണ് ഈ വർഷം സൂര്യയുടേതായി തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഈ ചിത്രം സിരുത്തൈ ശിവയാണ് സംവിധാനം ചെയ്യുന്നത്. കങ്കുവ ഒരു പീരിയോഡിക് ഡ്രാമയായിട്ടാണ് ഒരുങ്ങുന്നത്. സൂര്യയുടെ പല ഭാവങ്ങൾ, പല രൂപങ്ങൾ ഈ സിനിമയിൽ കാണാൻ സാധിക്കുമെന്ന് സൂചന നൽകുന്ന രീതിയിലുള്ള ടീസറും ഗ്ലിംസ് വീഡിയോയും പോസ്റ്ററുകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മികച്ച ചിത്രമായിരിക്കും കങ്കുവ എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് ഈ ഒരു ചിത്രം. അതുപോലെ സൂര്യയുടെ വേറിട്ട വേഷപ്പകർച്ചകളൊക്കെയും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. കങ്കുവയിലേതും അങ്ങനെ തന്നെയാണ്. ഒപ്പം മ്യൂസിക്കും ഒക്കെ ഈ സിനിമ ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ചിത്രം ഓഗസ്റ്റ് മാസത്തിൽ റിലീസിന് എത്താനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. മറ്റൊന്ന്, ആവേശം എന്ന ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷനിൽ വീണ്ടും കുതിപ്പ് നടത്തുകയാണ്. അതിവേഗം 50 കോടി എന്ന ലിസ്റ്റിലേക്ക് കയറിയതിന് പിന്നാലെ ചിത്രം ഓരോ ദിവസവും 3 കോടി വെച്ചെങ്കിലും മിനിമം നേടിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇപ്പം ആവേശം തിയേറ്ററുകളിൽ എത്തിയിട്ട് ഏകദേശം 9-10 ദിവസങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ സമയത്ത് ഓരോ ദിവസവും 3 കോടിയിലധികമാണ് ചിത്രം നേടിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം 30 കോടിയോളം ചിത്രം നേടിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ, കൂടുതൽ കളക്ഷൻ റെക്കോർഡുകൾ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഇപ്പോൾ ഇതേ ടീമിന്റെ വിനീത് ശ്രീനിവാസൻ ടീം ആൻഡ് ഫ്രണ്ട്സ് ടീമിന്റെ ഹൃദയം എന്ന ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ മറികടന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. 52.3 കോടിയാണ് ഹൃദയം എന്ന ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസിലെ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം 50 കോടി അടിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് കൂടി ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടിന്റെ ബ്രേക്കിംഗ് കൂടി നടന്നിട്ടുള്ളത്. എന്തായാലും ഇതേ ടീം വീണ്ടും ഒന്നിച്ചെത്തുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുമുണ്ടായിരുന്നത്. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ഇപ്പോൾ പ്രണവ് മോഹൻലാലിന്റെയും അതുപോലെ ധ്യാൻ ശ്രീനിവാസിന്റെയും ഒരുപാട് താരങ്ങളുടെ പ്രസൻസ് ഉള്ള സിനിമയാണ്. അതുപോലെ നിവിൻ പോളിയുടെ ക്യാമിയോ അപ്പിയറൻസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ചിത്രത്തിന്റെ നിന്ന് ആരാധകർ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല മോഹൻലാൽ ഈ സിനിമ കണ്ട ശേഷം പഴയ കാലത്തിലേക്ക് തിരിച്ചുപോയി എന്ന സ്വന്തം കൈപ്പടയിൽ കുറിച്ച ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഒപ്പം ആദ്യമായി സുചിത്ര മോഹൻലാൽ ഒരു മാധ്യമത്തിന് അഭിമുഖം കൊടുക്കുന്നത് ഈ ഒരു സിനിമയ്ക്ക് പിന്നാലെയാണ് കണ്ടത്. അതുപോലെ പ്രണവ് എവിടെ എന്ന ചോദ്യത്തിന് ഊട്ടിയിലാണ് എന്ന മറുപടിയായിരുന്നു സുചിത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും പ്രണവ് ഈ സിനിമ കാണാൻ പോയതായി ആർക്കും വിവരമില്ല. അദ്ദേഹം സിനിമ കഴിഞ്ഞ ഉടനെ തന്നെ യാത്രകളിലേക്ക് മടങ്ങി എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഒപ്പം മോഹൻലാലിന്റെ മകളും പ്രണവിന്റെ സഹോദരിയുമായ വിസ്മയ മോഹൻലാലും 2 തവണ വർഷങ്ങൾക്ക് ശേഷം കണ്ടു, വളരെ മനോഹരമായ സിനിമ എന്നാണ് അഭിപ്രായപ്പെട്ടത്. അതുപോലെ ധ്യാനിന്റെ ഭാര്യയായ അർപ്പിതയും എല്ലാവരുടെയും മികച്ച പെർഫോമൻസുകളുള്ള സിനിമ എന്ന അഭിപ്രായം പറഞ്ഞിരുന്നു. എന്തായാലും വർഷങ്ങൾക്ക് ശേഷവും ആവേശവും ഒക്കെ ഇപ്പോഴും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ഇപ്പോൾ വീക്കെൻഡ് കളക്ഷൻ കൂടി, ശനി ഞായർ ദിവസത്തെ കളക്ഷൻ കൂടി പുറത്തു വരുമ്പോൾ മറ്റു ചില റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യപ്പെട്ടേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.